Hello, Doctor Abdussalam Omar with you. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മുടെയൊക്കെ ജീവിതത്തിലെ എനിക്കും നിങ്ങൾക്കൊക്കെ ആവശ്യമുള്ള സാധനങ്ങളാണ്. ജീവിതത്തിലൊരു കോച്ച് വേണം, ഒരു മെന്റർ വേണം, ഒരു റോൾ മോഡൽ വേണം. ചില സാഹചര്യത്തിലൊക്കെ നമുക്കൊരു കൗൺസിലർ വേണ്ടി വരും. അങ്ങനെ നമ്മളെ ജീവിതത്തിൻ്റെ ലക്ഷ്യങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ ഈ ഘടകങ്ങളൊക്കെ ആവശ്യമാണ്. അപ്പോൾ ഇവിടെ ഒരു എഡ്യൂക്കേഷൻ ആവശ്യമായിട്ടുള്ളത് എങ്ങനെയാണ് നമ്മളൊരു ഒരു കോച്ചിനെ അല്ലെങ്കിൽ ഒരു മെന്ററെ അതല്ലെങ്കിൽ ഒരു നമ്മുടെ ഒരു ഒരു വഴി വഴികാട്ടിയെ എങ്ങനെയുണ്ടല്ലോ നമ്മൾ ജീവിതത്തിലേക്ക് നടക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് നമ്മളെ വഴികാട്ടി കൊണ്ടുപോകുന്ന ഒരാൾ വേണം. അതൊന്നോ രണ്ടോ മൂന്നോ ഒക്കെ ആളുകൾ നമ്മുടെ ലൈഫിലുണ്ടാവും. അവരെങ്ങനെയാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളതാണ് ഈ വീഡിയോ ഞാൻ ചർച്ച ചെയ്യുന്നത്. ഉദാഹരണങ്ങൾ വെച്ച് ഞാൻ കാര്യങ്ങൾ പറയാം. ഒരിക്കൽ കൗൺസിലിങ്ങിന് വേണ്ടി ഒരു പെൺകുട്ടി വന്നപ്പം അവളുടെ ജീവിതത്തിൽ അവളൊരു തെറ്റ് ചെയ്തു. ഒരു ഭർത്താവല്ലാത്ത വേറെ പുരുഷനുമായിട്ട് ഉറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അവൾക്ക് വല്ലാതെ കുറ്റബോധം വന്നു. അങ്ങനെ ഒരു ഡിപ്രസീവ് മോഡിലായിട്ടാണ് അവർ വേറെ ഒരു കൗൺസിലറുടെ അടുത്ത് പോയത്. അപ്പോൾ ആ കൗൺസിലറുടെ വാല്യൂ സിസ്റ്റം എന്ന് പറഞ്ഞാൽ അങ്ങനൊന്നും ചെയ്യുന്നതിന് കുഴപ്പമില്ല, അതിപ്പം ഭർത്താവിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് കിട്ടേണ്ടാത്തത് കിട്ടേണ്ടത് കിട്ടാത്തത് കൊണ്ടാണല്ലോ, അപ്പോൾ മനുഷ്യൻ്റെ ബേസിക് ആവശ്യങ്ങളാണല്ലോ ഇതൊക്കെ, അപ്പം അങ്ങനെ ആ ഒരു ബേസിക് ആവശ്യത്തിന് വേണ്ടിയല്ലേ നീ പോയത്, അതുകൊണ്ട് അതൊന്നും വലിയ ഇഷ്യൂ ആക്കണ്ട എന്നാണ് ഈ കൗൺസിലർ പറഞ്ഞത്. അപ്പോൾ അവൾക്ക് ഭയങ്കര കോൺഫിഡൻസ് കിട്ടി. ആ അപ്പം ഞാൻ ചെയ്ത വലിയ പ്രശ്നമൊന്നും അല്ലല്ലേ എന്നുള്ള രീതിയിൽ വളരെ ആത്മവിശ്വാസത്തോടുകൂടി അവൾ വീണ്ടും തിരിച്ചു വന്നു. അവൾ വീണ്ടും അവളുടെ തെറ്റ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരുന്നു. പക്ഷെ അവളുടെ സോഫ്റ്റ്വെയറിൻ്റെ ഉള്ളിൽ അവളുടെ ഒരു ഇതുണ്ടല്ലോ, എന്തായാലും പറയാം, ഒരു ഒരു ബേസിക് വാല്യൂ സിസ്റ്റം എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ അത് വീണ്ടും വീണ്ടും ആ സ്വത്തം ഇങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു, എടി ഇത് ശരിയല്ല, കൗൺസിലർ പറഞ്ഞാലും എടി ഇത് ശരിയല്ല, എടി ഇത് ശരിയല്ല, എടി ഇത് ശരിയല്ല. അത് കുറച്ച് കഴിഞ്ഞ് അവൾക്ക് കംപ്ലീറ്റ്ലി ആ വാല്യൂ സിസ്റ്റത്തിൽ പോലും വെള്ളം ചേർത്ത്, ഇവിടെ രണ്ട് തെറ്റായി, ഒന്ന് ഒരു തെറ്റ് ചെയ്തു, രണ്ട് വാല്യൂ സിസ്റ്റത്തിൽ വെള്ളം ചേർത്ത സ്വത്തം നഷ്ടപ്പെട്ട തെറ്റ്, എല്ലാം കൂടിയായിട്ട് എക്സ്ട്രീംലി അവർ മെന്റൽ ഹെൽത്ത് ഡൗൺ ആവുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിന്നീടാണ് അവർ നമ്മളായിട്ടൊരു ഡിസ്കഷന് വേണ്ടി വന്നിരുന്നത്. അപ്പോൾ ഒരു മറ്റൊരു ഉദാഹരണം വെച്ചാൽ, ഇപ്പോൾ ഒരാളുടെ ഒരു ഒരു ബിസിനസ് എക്സ്പാൻഷൻ വേണം. അപ്പോൾ അദ്ദേഹം ഒരു ബിസിനസ് ട്രെയിനിങ്ങിന് പോകുമ്പം അവ അയാളുടെ ഒരു വാല്യൂ സിസ്റ്റം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പലിശ ബാങ്ക് അങ്ങനത്തെ സംവിധാനം എടുത്തിട്ട് ബിസിനസ് നടത്തണ്ട എന്നുള്ളതാണ് ആക്ച്വലി ഇയാളുടെ സോഫ്റ്റ്വെയറിലുള്ള വാല്യൂ സിസ്റ്റം. പക്ഷേ ഈ ബിസിനസ് മെന്റർ ഇയാളോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ എന്തുകൊണ്ട് നമ്മൾ ബാങ്ക് ലോൺ എടുക്കണം, ബാങ്ക് ലോൺ എടുത്താലുള്ള ഗുണങ്ങൾ എന്തൊക്കെ, അത് ബിസിനസ്സിന് തരുന്ന എഫക്റ്റ് എന്തൊക്കെ, എങ്ങനെയാണ് പല പല ആളുകളും ബാങ്ക് ലോൺ എടുത്തിട്ട് വളർന്നിട്ടുള്ളത്, അങ്ങനെ ബാങ്ക് ലോണിന്റെ മധുകൾ അങ്ങോട്ട് പറഞ്ഞിട്ട് ഈ ട്രെയിനിങ് കഴിഞ്ഞ് പുറത്തു വരുമ്പോൾ ഇയാൾക്ക് മനസ്സിലായി ബാങ്ക് ലോൺ എടുക്കാതെ ബിസിനസ് മുന്നോട്ട് പോകില്ല, ടാക്സും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ലോൺ വേണം, രണ്ട് ബാങ്ക് ലോൺ എടുത്ത ആളുകളാണ് വിജയിച്ചിട്ടുള്ളത് എന്ന രീതിയിൽ ഇയാളുടെ മൈൻഡിനെ സോഫ്റ്റ്വെയറിനെ ഇയാൾ റീട്യൂൺ ചെയ്തു. തിരിച്ചു വന്നു, അയാൾ ലോണും കാര്യങ്ങളൊക്കെ എടുത്തു. പക്ഷേ പിന്നീട് ബിസിനസ്സൊക്കെ ഇങ്ങനെ വളർന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ അയാളുടെ പെൺകുട്ടി ഒരു ദിവസം ഇങ്ങനെ ഇരുന്ന് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഇയാളുടെ ഉള്ളിൽ മറ്റേ സ്വത്തമുണ്ട് കേട്ടോ, സോഫ്റ്റ്വെയർ, അതായത് ഇൻബിൽട്ട് സോഫ്റ്റ്വെയർ. അപ്പോൾ അയാൾ ഇങ്ങനെ നോക്കുക, എൻ്റെ പെൺകുട്ടി ഇങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ അയാൾ ഇങ്ങനെ ചിന്തിക്കുകയാണ്, എൻ്റെ പൊന്നുമോളാണ് ആ ഭക്ഷണം കഴിക്കുന്നത്, അവളിപ്പം കഴിക്കുന്ന ഭക്ഷണം ആക്ച്വലി പലിശയിൽ എന്താ പറയാ വീണ പണമാണ്, അത് ഹലാലല്ലാത്ത പണമാണ്, അത് ആണ് ഞാൻ എൻ്റെ കുട്ടിക്ക് കൊടുക്കുന്നത് എന്നുള്ള വലിയ കുറ്റബോധം അയാളിലേക്ക് വരും. അപ്പോൾ അയാൾക്ക് അയാളുടെ വീടോ കുടുംബമോ സമ്പത്തോ ഒന്നും ആസ്വദിക്കാൻ കഴിയാത്ത, ഒരിക്കലും എന്താണ് പറയുക തിരുത്താൻ പറ്റാത്ത, ഇനിയിപ്പോൾ ആ പൈസ പലിശ അതിന് തിരിച്ചെടുക്കാനൊന്നും പറ്റില്ല. കാരണം ആ പലിശ കൊണ്ട് ഒരുപാട് പലിശ ഉണ്ടാക്കി പൈസ ഉണ്ടാക്കി അദ്ദേഹം. തിരുത്താൻ പറ്റാത്ത ഒരു തെറ്റായത് മതി. എന്തുകൊണ്ടെന്ന് വെച്ചാൽ മര്യാദയ്ക്ക് പോയിരുന്ന ഒരാളെ വാല്യൂ സിസ്റ്റത്തിൽ വേറൊരാൾ വെള്ളം ചേർക്കാൻ അനുവദിച്ചു എന്നുള്ളത്. മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു എഴുത്തുകാരനാവാൻ അല്ലെങ്കിൽ ഒരു ഡയറക്ടറാവാൻ വളരെ എന്താണ് പറയാ സ്വപ്നം കണ്ട് നടക്കുന്ന ഒരു യുവാവ് ഒരു വലിയ എഴുത്തുകാരനെ തൻ്റെ റോൾ മോഡലായിട്ട് മെന്ററായിട്ട് സ്വീകരിക്കുന്നു. അങ്ങനെ എന്നും അയാളുടെ അടുത്ത് പോകും, വൈകുന്നേരങ്ങളിൽ അയാളുടെ കൂടെ ഇരിക്കും, അയാൾ കുറേ ടിപ്സൊക്കെ പറഞ്ഞു കൊടുക്കും, അയാളുടെ സാമ്പിളൊക്കെ എഴുതി കൊടുക്കും, അങ്ങനെ അങ്ങനെ എഴുത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ പഠനത്തിൻ്റെ ഇടയിൽ അയാൾക്ക് ചില ദുസ്വഭാവങ്ങളുണ്ട്. വൈകുന്നേരമായാൽ അയാൾക്ക് കുടി വേണം, വലി വേണം, മറ്റുള്ള കുറച്ച് ആക്ടിവിറ്റീസൊക്കെ വേണം. അപ്പം ഒരു മെൻ ഒരു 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 എന്താണ് പറയുക ഒരു അസിസ്റ്റന്റ് എന്നുള്ള രീതിയിൽ ഇതൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കലും കൂടി ഇയാളുടെ പണിയായി. അങ്ങനെ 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 കുറച്ചു കാലം അയാളുടെ കൂടെ സ്പെൻഡ് ചെയ്തപ്പോൾ സത്യത്തിൽ സംഭവിച്ച അവൻ എഴുത്ത് പഠിച്ചോ പഠിച്ചില്ലെന്നറിയില്ല, പക്ഷെ അയാളുടെ ദുസ്വഭാവങ്ങൾ മൊത്തം പഠിച്ചിട്ടാണ് ഇയാൾ തിരിച്ചു വന്നിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ചില സമയത്ത് നമ്മളൊരാളെ മെന്റർ ആക്കണോ ആക്കണ്ടേ എന്നുള്ളതിന് അയാളുടെ വാല്യൂ സിസ്റ്റം അനുസരിച്ചാണ്. ചില സ്പെസിഫിക് സ്കില്ലുകൾ ചില ആളുകളെ അടുത്ത് പഠിക്കണമെങ്കിൽ അയാളുടെ ഹോൾ നമ്മൾ അയാളെ മെന്റർ ആക്കാൻ പറ്റില്ല. അയാളുടെ ആ സ്പെസിഫിക് സ്കില്ല് മാത്രം പഠിച്ചിട്ട് പോരണം. പക്ഷേ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ആളുകൾക്കും അങ്ങനെ ഒരാളടുത്ത് പോയിട്ട് സ്പെസിഫിക് സ്കില്ല് പഠിച്ചിട്ട് വരാൻ കഴിയില്ല. അയാളുടെ ദുസ്വഭാവങ്ങളും കൂടി നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഈ വാല്യൂ സിസ്റ്റം മാച്ച് ചെയ്യുന്ന ആളുകളെ മെന്ററാക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. വേറൊരു ഉദാഹരണം പറഞ്ഞാൽ, ഒരാളുടെ ബിസിനസ്സിൽ ഭയങ്കര പരാജയങ്ങളൊക്കെ പോവാണ്. അപ്പോൾ അയാൾക്ക് തോന്നുകയാണ് ഇതെന്തോ ഒരു ഒരു ഒരാൾ വന്നിട്ട് ഒരു മെന്ററായിട്ട് ഒരാളും കൂടെ കടന്നു വരുന്നു. അയാൾ പറയുന്നു ഇത് മൊത്തം മറ്റെന്താ ബ്ലാക്ക് മാജിക്കാണ്, എന്തൊക്കെയോ ബാഹ്യശക്തികളുടെ ഇടപെടലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതിനെ ഇന്ന ചികിത്സ ചെയ്യണം, അത് ചെയ്യണം, അത് എന്താണ് പറയുക സിഹ്ർ എന്നൊക്കെ പറയില്ല, അങ്ങനെ എന്തൊക്കെ സംഭവങ്ങളാണ്, അതാണ് കണ്ണേറാണ്, തീ നാപ്പോരാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ വിഷയങ്ങളിലേക്ക് ഒരു ഒരു വേറെ തന്നെ ഒരു ലോകത്തേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഇയാൾ അയാളുടെ പിന്നിൽ ഇങ്ങനെ പോയി പോയി കുറേ പൈസയും കുറേ സമയം കുറേ പൈസയും കുറേ സമയം ഈ ബിസിനസ്സിന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് കുറേ ബ്ലാക്ക് മാജിക്കിലൂടെ കടന്നുപോയി. അവസാനം ഇയാൾക്ക് ബിസിനസ്സും പോയി, അയാളും പോയി, തലയും പോയി, ബുദ്ധിയും പോയി, ആകെ കുത്തുപാളെടുക്കുന്ന ഒരു സാഹചര്യത്തിൽ കടത്തിലേക്ക് മുഴുകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമുക്ക് മെന്ററിങ്ങിന് അല്ലെങ്കിൽ കോച്ചിങ്ങിന് അല്ലെങ്കിൽ കൗൺസിലിങ്ങിന് അതല്ലെങ്കിൽ റോൾ മോഡലിങ്ങിനൊക്കെ പോകുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഒരാളെ തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ഉദാഹരണം, ആദ്യമായിട്ട് ഇപ്പം എന്നെ കേൾക്കുന്ന ആളുകളുണ്ടാകും, എല്ലാവരും എൻ്റെ കസ്റ്റമർ ആയിരിക്കില്ല. കാരണം ഞാൻ പറയുന്ന പല ആശയങ്ങളും എല്ലാവർക്കും പറ്റില്ല. അപ്പോൾ എന്നെ ആര് കേൾക്കണം എന്ന് ചോദിച്ചാൽ ഇപ്പം ഞാൻ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളും നിങ്ങളുടെ ആശയങ്ങളും സെയിം ആണ് കേട്ടാൽ മതി. ഒരു ഉദാഹരണം, ഞാൻ പറയുന്ന കുറച്ച് ആശയങ്ങൾ, ഒന്ന് എന്ത് തന്നെ വില കൊടുത്താലും, ഇപ്പോൾ ഒരു ഒരു ദിവസം ഞാൻ വീഡിയോ ഇട്ടു, നിങ്ങൾ ഓഫീസിലേക്ക് ഇറങ്ങുമ്പോൾ എന്നും എല്ലാവരും എന്താണ് പറയുക, ഭാര്യയെ ഒന്ന് ഉമ്മ കൊടുത്തിട്ട് ഇറങ്ങണം. കാരണം ഫാമിലി ലൈഫാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം ഒരാൾ ഭയങ്കര ചീത്ത വിളിച്ചു എന്നെ താഴെ. അപ്പം എന്താ വെച്ചാൽ അയാൾക്കത് ആഗ്രഹം ഉണ്ടാവും അങ്ങനെ ചെയ്യണമെന്ന്. പക്ഷെ അയാൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റാത്ത ഒരാൾ, അയാൾക്ക് അയാളോടുള്ള ഒരു ദേഷ്യമായിരിക്കും അയാൾ എന്നോട് കാണിച്ചിട്ടുണ്ടാവും. പിന്നെ ഞാനൊരു ദിവസം വീഡിയോ ഇട്ടു, എന്താണ് പറയുക, നമ്മൾ ഒരു നാൽപ്പതുകളിൽ അല്ലെങ്കിൽ അമ്പതുകളിലൊക്കെ നമ്മൾ സാമ്പത്തിക സുരക്ഷിതത്വം കൈവരിക്കണം, എന്നിട്ട് നമ്മൾ ജീവിതം ആസ്വദിക്കണം, സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ മുഴുകണം, നമുക്ക് നല്ല ആരോഗ്യം വേണം. ആ സമയത്ത് നല്ല ആരോഗ്യത്തോടും നല്ല സമ്പത്തോടും കൂടി നമ്മൾ ജീവിതം അടിച്ചു പൊളിക്കാനും യാത്ര ചെയ്യാനും സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കാനൊക്കെ സമയം വേണം. അപ്പോൾ താഴെ കുറേ ആളുകൾ നന്നായിട്ട് ബാഡ് കമന്റ് ഇട്ടു. കാരണം അവർ നാൽപ്പതും കഴിഞ്ഞ് അമ്പതും കഴിഞ്ഞിട്ടും കടത്തിൽ നിന്ന് വരെ അവർ മുന്നേറിയിട്ടില്ല. അപ്പോൾ സത്യത്തിൽ അവർക്ക് ഈ ഒരു ആശയം ആഗ്രഹമില്ലാഞ്ഞിട്ടായിരിക്കില്ല, പക്ഷേ അമ്പത് കഴിഞ്ഞിട്ടും കടത്തിൽ നിന്ന് നേർ എന്താ പറയുക ഊരാൻ കഴിയാത്ത ഒരാളോടായിരിക്കും ചിലപ്പോൾ നമ്മൾ നാൽപ്പതുകളിൽ നിങ്ങൾ സാമ്പത്തിക സുരക്ഷിതത്വം അച്ചീവ് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് അവരോട് തോന്നുന്ന ഒരു സങ്കടമാണ് താഴെ നെഗറ്റീവ് കമന്റ് ആയിട്ടൊക്കെ വരിക. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഏതൊരാളെയും നമ്മൾ ഫോളോ ചെയ്യുമ്പം, ഇപ്പം എന്നെ ഫോളോ ചെയ്യണമെങ്കിൽ ഒരു ഉദാഹരണം, നല്ല ഫാമിലി, നല്ല സമ്പത്ത്, സമൂഹത്തിന് വേണ്ടി എന്തൊക്കെയോ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം, അതുപോലെ തന്നെ ജീവിതം ആസ്വദിക്കണം, നന്നായിട്ട് യാത്രകൾ ചെയ്യണം, അതുപോലെ തന്നെ നല്ല പ്രായത്തിൽ തന്നെ ഒരു ആരാന് വേണ്ടി ജോലി ചെയ്യുന്ന ഒരു റിട്ടയർമെന്റ് നമ്മൾ മാറ്റിയിട്ട്, അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ഒരു സാഹചര്യം മാറ്റിയിട്ട് റിട്ടയർ ചെയ്ത് നമ്മുടെ പാഷനിലും പർപ്പസിലും വർക്ക് ചെയ്യണം. അതുപോലെ തന്നെ എല്ലാവരും ഒരു ബിസിനസ്മാൻ എന്നുള്ള ഒരു ഐഡിയയിലേക്ക് ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വരാൻ ശ്രമിക്കണം. അങ്ങനെയൊക്കെയുള്ള കുറച്ച് ആശയങ്ങളാണ് നമ്മളെപ്പോഴും. പിന്നെ നമ്മൾ നമ്മൾ ജോലി ചെയ്യുന്നത് നമുക്ക് വേണ്ടിയല്ല ബിസിനസ് ചെയ്യുന്നത്, സമൂഹത്തിന് വലിയൊരു ഒരു ഒരു എന്താണ് പറയുക ഒരു വിഭാഗം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് നമ്മളിൽ ഒരുപാട് പ്രതീക്ഷയുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയുള്ള ഒരു വലിയ ലോകമാണ് നമ്മളൊരു ബിസിനസ്സുകാരൻ സെറ്റാക്കുന്നത് എന്നൊക്കെയുള്ള ആശയങ്ങൾ അതിൽ വിശ്വസിക്കുന്ന ആളുകൾ മാത്രമേ എന്താവുള്ളൂ എന്നെ ഫോളോ ചെയ്യാവൂ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ വാല്യൂ സിസ്റ്റം ഉണ്ടാവും. ആ വാല്യൂ സിസ്റ്റത്തിലുള്ള ആളുകളെ നമ്മൾ ഫോളോ ചെയ്യേണ്ട. അതിൻ്റെ ഒക്കെ മുമ്പ് ചെയ്യേണ്ട ഒരു സാധനം, നമ്മൾ ഈ എന്താണ് പറയുക പുഴയിൽ അല്ലെങ്കിൽ സമുദ്രത്തിൽ ഒഴുകി നടക്കുന്ന മരക്കഷ്ണം പോലെ ഇങ്ങനെ ഒഴുകി നടക്കാതെ ആദ്യം നമുക്കൊരു ലക്ഷ്യബോധം വേണം. ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഒരു ഗോൾ സെറ്റ് ചെയ്യണം. ഇപ്പോൾ ഒരു ഉദാഹരണം ഉദാഹരണത്തിന് ഒരു നല്ല ഹസ്ബൻഡ് ആവണം അല്ലെങ്കിൽ ഒരു നല്ല വൈഫാവണം, ഇത് ഒരു ഗോളാണ്. എന്നിട്ട് നല്ല വൈഫാവണം എന്ന് പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ നല്ല ഹസ്ബൻഡ് ആവണമെന്ന് വാല്യൂ പഠിപ്പിക്കുന്ന ഒരാളുടെ വീഡിയോ മാത്രമേ കേൾക്കാവൂ, അതും ആവശ്യത്തിന് മാത്രം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ആ ഗോളിലേക്ക് അയാൾ നയിക്കും. എനിക്ക് സാമ്പത്തിക സുരക്ഷിതത്വം വേണം, അല്ലെങ്കിൽ ഞാനൊരു നാൽപ്പത് വയസ്സ് നാൽപ്പത്തഞ്ച് വയസ്സാകുമ്പോൾ എനിക്ക് എൻ്റെ ജോലി റിട്ടയർ ചെയ്യണം, എനിക്ക് പാസീവ് ഇൻകം വേണം എന്നുള്ള ഗോൾ ആദ്യം എഴുതി വെക്കണം. അത് എഴുതി വെച്ചിട്ട് നമ്മൾ അതിന് പഠിപ്പിക്കുന്ന അത് കറക്റ്റായിട്ട് പലിശയില്ലാത്ത ഒരു എത്തിക്കൽ ഇൻകം ആയിരിക്കണം എനിക്ക് വരേണ്ടത് എന്ന് പഠിപ്പിക്കുന്ന ഒരാളുടെ അടുത്തേക്ക് പോകണം. അല്ലെങ്കിൽ മറ്റേ ആൾ പലിശയായിരിക്കും പഠിപ്പിക്കുക. അപ്പൊ പലിശ ഓക്കെ ആണെന്ന് നമുക്ക് തോന്നും, പിന്നീട് വലിയ പ്രശ്നം വരും. അങ്ങനെ ഓരോ ഘട്ടത്തിലും ഇപ്പൊ ആരോഗ്യം, അടിപൊളി ചുറുചുറുക്കുള്ള ആരോഗ്യം വേണം, നല്ല രീതിയിൽ യാത്രയൊക്കെ ചെയ്യണമെങ്കിലും ജീവി ജീവിതം ആസ്വദിക്കുന്ന ആരോഗ്യം വേണം എന്ന് ആദ്യം തീരുമാനിക്കണം നമ്മൾ.
എന്നിട്ട് അത് പഠിപ്പിക്കുന്ന ആളെ നമ്മൾ ഫോളോ ചെയ്യണം. അപ്പോൾ ഒരു ഗോൾ സെറ്റ് ചെയ്തിട്ട് ആ ഗോളിലേക്കുള്ള സ്കില്ലും നോളജും ആറ്റിറ്റ്യൂഡും ആണ്, അല്ലെങ്കിൽ ആ ഒരു മെന്ററിങ്ങും ആ ഒരു റോൾ മോഡലിങ്ങും ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ലക്ഷ്യബോധമില്ലാതെ ആരൊക്കെയോ മോട്ടിവേഷൻ എന്തിനൊക്കെയോ ആർക്കൊക്കെയോ വേണ്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെ കേട്ടോണ്ടിരുന്ന ഡിപ്രഷൻ ആവല്ലാതെ ഒരു ഉപകാരം ഉണ്ടാവില്ല. പിന്നെ അതിലൊക്കെ അപ്പുറം നമ്മുടെ സോഫ്റ്റ്വെയർ ഊരിയിട്ട്, ഇപ്പം എനിക്കറിയാം ഒരു പയ്യനെ, നല്ല എത്തിക്സ് ഉള്ള, നല്ല വാല്യൂ ഉള്ള, പലിശയെ എതിർക്കുന്ന, എംപ്ലോയീസിനോട് നല്ല മമതയുള്ള ഒരാൾ പോയിട്ട് ഒരു എന്താ പറയാ, പലിശ വാങ്ങണം, ബാങ്ക് ലോൺ എടുക്കണം, എംപ്ലോയീസിനെ പിഴിഞ്ഞെടുക്കണം, അങ്ങനെയൊക്കെ പഠിപ്പിക്കുന്ന ഒരു ട്രെയിനിങ്ങിൽ പോയി അദ്ദേഹം ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ അവനെ വിളിച്ച് പറഞ്ഞു, മോനെ, ഈ ഒരു വാല്യൂ സിസ്റ്റം നിൻ്റെത് ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ നിനക്ക് നിന്നെ തന്നെ നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ നിന്റെ വാല്യൂലുള്ള ആളെടുത്ത് പോയിട്ട് വേണം നീ ട്രെയിനിങ് എടുക്കാനെന്ന്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഏതൊരു മെന്ററെയും ഏതൊരു കൗൺസിലറെയും ഏതൊരു കോച്ചിനെയും അതല്ലെങ്കിൽ ഏതൊരു റോൾ മോഡലിനെയും തിരഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ ലക്ഷ്യബോധത്തിലേക്ക് നമ്മളെ നയിക്കുന്ന ആളായിരിക്കണം, നമ്മുടെ വാല്യൂ സിസ്റ്റത്തിലൂടെ നമ്മളെ ലക്ഷ്യബോധത്തിലേക്ക് നയിക്കുന്ന ആളായിരിക്കണം. അപ്പോൾ ആവശ്യത്തിന് മോട്ടിവേഷൻ മതി. അനാവശ്യത്തിന് കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അനാവശ്യമുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മളും അവരായി മാറാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ നമ്മളെ തപ്പി നടക്കേണ്ടി വരും, നമുക്ക് നമ്മളെ കാണാനുണ്ടാകാം. മറ്റൊരാശയമായി വീണ്ടും വരാം. അപ്പോൾ ചോദ്യം ഇതാണ്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ മെന്റർ ആരാണ്, കോച്ച് ആരാണ്? ഈ ലോകത്ത് സക്സസ്ഫുൾ ആയിട്ടുള്ള എല്ലാവർക്കും ഒരു മെന്ററുണ്ട്, ഒരു കോച്ചുണ്ട്, ഒരു റോൾ മോഡലുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ആരാണ്?